നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ മണപ്പുറം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എ കെ സി എ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾക്കും മേഖലാ പി എസ് ടി അംഗങ്ങൾക്കും സ്വീകരണം നൽകി. എ കെ സി എ സംസ്ഥാന ട്രഷറർ എം ജി ശ്രീവത്സൻ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. കാരണം നമ്മുടെ ജില്ലാ ജില്ലാതലത്തിലുള്ള കഴിഞ്ഞ കാലപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഓരോ മെമ്പർമാരെയും അതെങ്ങനെ ചേർത്ത് നിർത്തി എന്നത് പ്രധാനമായും ജില്ലയുടെ പി എസ് ടി എടുത്ത നിലപാടുകൾ തന്നെയായിരുന്നു എന്ന് നമുക്ക് ഓർക്കാതിരിക്കാൻ സാധിക്കില്ല.
മണപ്പുറം മേഖലാ പ്രസിഡന്റ് നാസർ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് സമീർ പി എം, ജില്ലാ സെക്രട്ടറി ബാലൻ കല്യാണീസ്, ജില്ലാ ട്രഷറർ അബ്ദുൾ അസീസ്, മേഖലാ സെക്രട്ടറി ആസിഫ്, ദേവസി സിഒ എന്നിവർ സംസാരിച്ചു.
ഏറ്റവും പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ് ഇന്ന് മണപ്പുറം മേഖലയിൽ നടത്തപ്പെട്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ്, അതായത് ജില്ലാ പി എസ് ടി അല്ലെങ്കിൽ മേഖല പി എസ് ടികൾ എന്ന് പറയുമ്പോൾ മേഖലകളെ ഇനിയുള്ള മൂന്ന് വർഷത്തേക്ക് നയിക്കുന്ന അംഗങ്ങളാണ് മേഖല പി എസ് ടികൾ.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.